Hi dears, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വീട്ടിൽ നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലും പൂന്തോട്ടത്തിലും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. പിന്നെ ഇതാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറയുന്നത് ചെടികൾ നന്നായിട്ട് വളർന്നു കിട്ടാനും അതുപോലെ തന്നെ വേരുകൾക്ക് നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ എന്താ പറയുക, ഒരുമാതിരിപ്പെട്ട ചെറിയ രോഗങ്ങളിൽ നിന്നുമൊക്കെ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ പ്ലാന്റ്സിനെ സംരക്ഷിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു കുഞ്ഞിക്കാര്യം ചെയ്യണം. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഈസ്റ്റാണ്. നമ്മൾ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഈസ്റ്റില്ലേ, അതാണ് കേട്ടോ സംഭവം. അപ്പോൾ അത് ഞാൻ 1 ടീസ്പൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഈസ്റ്റിൽ ഒരുപാട് വിറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ ഫെർട്ടിലൈസറായി വരുമ്പോഴത്തേക്ക് അതിലൊരു നല്ല ബാക്ടീരിയാസ് ഇൻക്രീസ് ചെയ്തിട്ട് അത് നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ശർക്കരയാണ്. അപ്പോൾ ഉപ്പില്ലാത്ത ശർക്കര വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഏത് ശർക്കരയായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതും ഞാൻ എടുത്തിരിക്കുന്നത് 1 ടീസ്പൂണാണ്. ശർക്കര നന്നായിട്ടൊന്ന് പൊടിച്ചിട്ടാണ് 1 ടീസ്പൂൺ എന്ന രീതിയിൽ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം എന്ന രീതിയിൽ എടുത്താൽ മതി. ഇച്ചിരി കൂടിയെന്നോ കുറഞ്ഞെന്നോ ഒന്നും പറഞ്ഞിട്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ ഇത്. ഇനി വേണ്ടത് ഇതുപോലത്തെ ഒരു ബോട്ടിലാണ്. പ്ലാസ്റ്റിക്കിൻ്റെയോ ഗ്ലാസിൻ്റെയോ എന്തിനു വേണമെങ്കിലും എടുക്കാം. ഞാൻ ആ ഒരു ബോട്ടിലിൽ 1 ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ബോട്ടിലെടുക്കുമ്പം കുറച്ച് വലിപ്പമുള്ള ബോട്ടിലെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ആ എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മളുടെ ആ ഈസ്റ്റില്ലേ, 1 ടീസ്പൂൺ ഈസ്റ്റ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ ശർക്കരയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയും ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണേ. ആ ശർക്കര ഇപ്പോൾ പൊടിയായിട്ടുള്ളതല്ല ഇട്ടിട്ടുള്ളതെങ്കിൽ, കട്ടയായിട്ടുള്ളതാണ് ഇടുന്നതെങ്കിൽ അത് കുറച്ച് സമയം കഴിയുമ്പോൾ ഒന്ന് കുതിരുമല്ലോ. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കണം. ഈ ഈസ്റ്റും ശർക്കരയും നന്നായിട്ട് ആ വെള്ളത്തിലൊന്ന് ലയിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ആ വെള്ളത്തിൽ മിക്സ് ആവില്ല. നമ്മൾ വെറുതെ അങ്ങനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ താഴെ ചുമ്മാ അങ്ങനെ കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ആക്കി എടുക്കുമ്പം ഈ ഒരു കളറിൽ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സായി കിട്ടും. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടച്ച് എവിടെയെങ്കിലും ഒരു തണലത്ത് സൂക്ഷിച്ച് വയ്ക്കണം. അറ്റ്ലീസ്റ്റ് ഒരു 6 അവേഴ്സെങ്കിലും വെക്കണം. ഇനി നിങ്ങൾക്ക് കുറച്ചൊരു സമയം വെക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു 12 അവേഴ്സ് വെക്കണം. ആഫ്റ്റർ 6 അവേഴ്സ് ആണെങ്കിലും നമുക്കിതെടുത്ത് ഉപയോഗിക്കാൻ പറ്റും. 12 അവേഴ്സ് വെക്കുകയാണെങ്കിൽ അത്രയും കൂടി നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ 12 അവേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 12 അവേഴ്സ് വെച്ചതിന് ശേഷമുള്ളതാണ് ദാ ഈ കാണുന്നത്. അത്യാവശ്യം നന്നായിട്ട് പുളിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ സാധാരണ എപ്പോഴും എല്ലാവരുടെയും ഒരു പരാതി ഇങ്ങനെ പുളിപ്പിക്കുന്ന ഫെർട്ടിലൈസർ ഉണ്ടാകുമ്പോഴത്തേക്ക് ഭയങ്കര ബാഡ് സ്മെല്ലാണെന്നുള്ളതാണ്. ഇതിനങ്ങനെ യാതൊരുവിധ ബാഡ് സ്മെല്ലും ഇല്ല. നമ്മൾ അപ്പത്തിന് മാവുണ്ടാക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു പുളിപ്പിൻ്റെ സ്മെല്ലില്ലേ, അതേ ഉള്ളൂ കേട്ടോ. അത് പിന്നെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ളൊരു സ്മെല്ലാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇനിയിപ്പം ഇത് നന്നായിട്ടൊന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ 1 ലിറ്റർ ആണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് 5 ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ച് വേണം ഡൈലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു ബോട്ടിലിന് അത്രയും വലിപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ നന്നായിട്ട് നിങ്ങൾ ഡൈലൂട്ട് ചെയ്യണം. ഞാനിപ്പോൾ വേറെ എടുത്ത് ഡൈലൂട്ട് ചെയ്തതിന് ശേഷമാണ് ചെടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് മാത്രമേ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ചെടികളുടെ ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 15 ഡേയ്സ് വൺസ് എന്ന കണക്കിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഇലച്ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കും ഒക്കെ കൊടുക്കാമേ. ഇത് നമ്മുടെ റോസ് പ്ലാന്റ്സിനൊക്കെ കൊടുക്കാൻ പറ്റും. നന്നായിട്ട് പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും അറിയിക്കണേ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.